എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതും ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയാശങ്കകൾ സൃഷ്ടിക്കുന്നതുമായ വലിയൊരു ദരിദ്രയോഗത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഈ യോഗത്തിൻ്റെ പേരാണ് കേമദ്രുമയോഗം. അവൻ ഒരു കേമദ്രോഹിയാണെന്ന പഴഞ്ചൊല്ല് പോലും നമ്മുടെ ഇടയിൽ പണ്ട് മുതൽക്കേ ഉണ്ട്. ഈ യോഗം അത്രയും ദോഷം ചെയ്യുന്ന ദുര്യോഗമായതിനാലാണ് ഇങ്ങനെ പറയുന്നത്. ഈ യോഗത്തിൽ ജനിക്കുന്നവർ രാജാവായാലും രാജവംശത്തിൽ ജനിച്ചാലും ഒരു നാൾ എല്ലാം നഷ്ടപ്പെട്ട് ദരിദ്രനായി തീരുകയും ഒടുവിൽ ഭിക്ഷയാചിച്ച് കിട്ടുന്ന അന്നം ഭക്ഷിച്ച് വിശപ്പടക്കേണ്ടി വരുന്നവനുമായിത്തീരും എന്നാണ് ജ്യോതിഷത്തിൽ ഈ യോഗത്തിൻ്റെ ഫലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്കും കാഠിന്യമേറിയ ദരിദ്രയോഗമായിട്ടാണ് ജ്യോതിഷത്തിൽ ഈ യോഗത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ യോഗത്തെക്കുറിച്ച് വരാഹമിഹിരാചാര്യൻ അദ്ദേഹത്തിൻ്റെ ബൃഹത് ജാതകം എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ദരിദ്രയോഗം ഉണ്ടാകണമെങ്കിൽ എങ്ങനെയായിരിക്കണം ഗ്രഹസ്ഥിതി എന്ന് അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും ശരിയായി കണക്കിലെടുക്കാതെയോ അഥവാ മനസ്സിലാക്കാതെയോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഇരുപുറവും ഗ്രഹങ്ങൾ ആരും നിൽക്കുന്നില്ല എങ്കിൽ അവർക്ക് കേമദ്രുമയോഗമുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇത് പറയുവാനുള്ള കാരണം കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻ്റാണ്. ജന്മനക്ഷത്രം കൊണ്ട് ഗ്രഹനിലയിലെ ഗജകേസരി യോഗം കണ്ടെത്താമെന്ന വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻ്റാണ്. പ്രേക്ഷകന് കേമദ്രുമയോഗമുണ്ടോ എന്നാണ് ചോദ്യം. കാരണം ഈ പ്രേക്ഷകൻ്റെ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഇരുപുറവും ഗ്രഹങ്ങൾ ആരും തന്നെ നിൽക്കുന്നില്ല. അതിനാൽ ആരോ പറഞ്ഞതാകാം ഈ ജാതകന് കേമദ്രുമയോഗമുണ്ടെന്ന്. അതിനാലാണ് ജനങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റുവാൻ വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത്. വരാഹമിഹിരാചാര്യൻ്റെ ബൃഹജ്ജാതകം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതനുസരിച്ച് കേമദ്രുമയോഗം ഉണ്ടാകണമെങ്കിൽ ഒരാളുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ മുൻപിലത്തെയും പിൻപിലത്തെയും രാശികളിൽ പഞ്ചഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ, ബുധൻ, ചൊവ്വ, ശനി എന്നീ അഞ്ച് ഗ്രഹങ്ങളിൽ ആരെങ്കിലും നിൽക്കാതെ ഇരിക്കുകയും ചന്ദ്രകേന്ദ്രത്തിലോ ലഗ്നകേന്ദ്രത്തിലോ മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങൾ ആരും തന്നെ നിൽക്കാതിരിക്കുകയും ചന്ദ്രൻ ലഗ്നകേന്ദ്രത്തിലല്ലാതെ വരികയും ചെയ്താൽ മാത്രമേ കേമദ്രുമയോഗം ഉണ്ടാവുകയുള്ളൂ എന്നാണ്. അതായത് ഈ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകളൊക്കെയും പരിശോധിച്ചിട്ട് വേണം ഒരാൾക്ക് കേമദ്രുമയോഗം ഉണ്ടോ ഇല്ലയോ എന്ന നിഗമനത്തിൽ എത്തേണ്ടത്.
അതായത് മേൽപ്പറഞ്ഞതിൽ വെച്ച് ഏതെങ്കിലും ഒരു ഗ്രഹസ്ഥിതി ഒരു ജാതകത്തിൽ ഉണ്ടായാൽ ആ ജാതകന് കേമദ്രുമയോഗം ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ്. ഇത്രയും വ്യക്തമായി പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകൾ ഒന്നും തന്നെ ശരിയായി പരിഗണിക്കാതെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ മുന്നിലത്തെ രാശിയിലോ പിന്നിലത്തെ രാശിയിലോ മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങൾ ആരും നിൽക്കുന്നില്ല എങ്കിൽ ആ ജാതകന് കേമദ്രുമയോഗം ഉണ്ടെന്ന് പറയുകയും ബാക്കിയുള്ള വ്യവസ്ഥകളെല്ലാം കേമദ്രുമയോഗം ഭംഗം ചെയ്യുന്ന വ്യവസ്ഥകളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിട്ടാണ് കണ്ടുവരുന്നത്. ഒരു യോഗം ഭംഗം ചെയ്യുക എന്ന് പറയുന്നതും ഒരു യോഗം ഇല്ല എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ജാതകത്തിൽ മേൽപ്പറഞ്ഞ വ്യവസ്ഥകളിൽ വെച്ച് ഏതെങ്കിലും ഒരു വ്യവസ്ഥ കാണുന്നുണ്ടെങ്കിൽ ആ ജാതകത്തിൽ കേമദ്രുമയോഗം ഇല്ലെന്നിരിക്കെ ആ യോഗം ഭംഗം ചെയ്യുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ലല്ലോ. ഭംഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാം എന്ന് മാത്രമേ ഉള്ളൂ. യോഗം അവിടെ തന്നെ ഉണ്ടാകും. അതല്ല എങ്കിൽ നീചഭംഗ രാജയോഗം പോലുള്ള യോഗഭംഗമായിരിക്കണം. നീചഭംഗ രാജയോഗത്തിൽ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹം നീചഭംഗം ചെയ്തുകൊണ്ട് രാജയോഗദാതാവായി മാറുന്നു. എങ്കിൽ തന്നെയും ആ ഗ്രഹം നീചത്തിൽ നിൽക്കുന്നതിൻ്റെ ദോഷഫലങ്ങൾ ആദ്യം കുറേയൊക്കെ അനുഭവിച്ചിട്ട് മാത്രമേ ആ ഗ്രഹം രാജയോഗ ഫലങ്ങൾ നൽകുകയുള്ളൂ. മേൽപ്പറഞ്ഞ കേമദ്രുമയോഗത്തിൻ്റെ ഭംഗം വഴി ഒരു രാജയോഗവും ആ ജാതകന് സിദ്ധിക്കുന്നില്ല. അതിനാൽ ദരിദ്രയോഗ ഫലങ്ങളിൽ കുറച്ച് കുറവ് വരാൻ മാത്രമേ സാധ്യതയുള്ളൂ. നല്ല ഫലങ്ങൾ ഒന്നും തന്നെ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയില്ല. അതിനാൽ മറ്റു വ്യവസ്ഥകൾ കേമദ്രുമയോഗ ഭംഗം ചെയ്യുന്ന വ്യവസ്ഥകളാകാൻ കാരണം കാണുന്നില്ല. നേരെ മറിച്ച് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ മുന്നിലത്തെയും പിന്നിലത്തെയും രാശികളിൽ പഞ്ചഗ്രഹങ്ങൾ ആരും തന്നെ നിൽക്കുന്നില്ല എങ്കിൽ തന്നെയും മറ്റു വ്യവസ്ഥകളിൽ ഏതെങ്കിലും ഒന്ന് ആ ഗ്രഹനിലയിൽ കാണുകയാണെങ്കിൽ കേമദ്രുമയോഗം ആ ജാതകത്തിൽ ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് ബൃഹജ്ജാതകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ കേമദ്രുമയോഗം ഒരു ജാതകത്തിൽ ഉണ്ടാകണമെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ മുന്നിലത്തെയും പിന്നിലത്തെയും രാശികളിൽ പഞ്ചഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ, ബുധൻ, ചൊവ്വ, ശനി ഇവരിൽ ആരും തന്നെ നിൽക്കാതിരിക്കുകയും ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ അഥവാ ആ രാശി തൊട്ടെണ്ണുമ്പോൾ വരുന്ന ആ രാശിയുടെ മറ്റ് കേന്ദ്രരാശികളായ നാല്, ഏഴ്, പത്ത് എന്നീ രാശികളിലോ മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങൾ ആരും തന്നെ നിൽക്കാതിരിക്കുകയും അതുപോലെ തന്നെ ലഗ്നരാശിയിലോ ലഗ്നരാശിയുടെ മറ്റ് കേന്ദ്രസ്ഥാനങ്ങളായ നാല്, ഏഴ്, പത്ത് എന്നീ രാശികളിലോ മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങൾ ആരും തന്നെ നിൽക്കാതിരിക്കുകയും ചന്ദ്രൻ ലഗ്നരാശിയിലോ ലഗ്നരാശിയുടെ മറ്റ് കേന്ദ്രരാശികളായ നാല്, ഏഴ്, പത്ത് എന്നീ രാശികളിലോ നിൽക്കാതിരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ കേമദ്രുമയോഗം എന്ന അതീവ ദരിദ്രയോഗം ഒരു ജാതകത്തിൽ ഉണ്ടാവുകയുള്ളൂ. മേൽപ്പറഞ്ഞ വ്യവസ്ഥകളൊന്നും തന്നെ ഇല്ലാത്ത ഗ്രഹനില അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. അതല്ലാതെ ചന്ദ്രൻ്റെ ഇരുപുറവും പഞ്ചഗ്രഹങ്ങളാരും നിൽക്കുന്നില്ല എങ്കിൽ കേമദ്രുമയോഗം ഉണ്ടാകുമെങ്കിൽ വളരെയധികം ആൾക്കാരുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ്റെ ഇരുപുറവും പഞ്ചഗ്രഹങ്ങൾ ആരും തന്നെ നിൽക്കുന്നതായി കാണാറില്ല. അപ്പോൾ അവരെല്ലാം കേമദ്രുമയോഗം ഉള്ളവരായി മാറുകയും ദരിദ്രന്മാരായി തീരുകയും ചെയ്യണമായിരുന്നു. എന്നാൽ അവരിൽ പലരും വളരെ സമ്പന്നരായി ജീവിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്.
മേൽപ്പറഞ്ഞ ചോദ്യകർത്താവിൻ്റെ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഇരുപുറവുമുള്ള രാശികളിൽ പഞ്ചഗ്രഹങ്ങൾ ആരും തന്നെ നിൽക്കുന്നില്ല എങ്കിലും ചന്ദ്രകേന്ദ്രത്തിൽ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാലാം രാശിയിൽ വ്യാഴം കേസരി യോഗത്തിലായാണ് നിൽക്കുന്നത്. ചന്ദ്രകേന്ദ്രത്തിൽ പഞ്ചഗ്രഹങ്ങളിൽ ഒന്നായ വ്യാഴം നിൽക്കുന്നതിനാൽ ഈ ജാതകത്തിൽ കേമദ്രുമയോഗമേ ഇല്ല. ഇനിയൊരു ജാതകത്തിൽ കേമദ്രുമയോഗം ഉണ്ടെങ്കിൽ തന്നെ ആ ജാതകത്തിൽ വസുമദ്യോഗം ഉണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. കാരണം കേമദ്രുമയോഗത്തിന് പരിഹാരമായി വസുമദ്യോഗമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ജാതകത്തിൽ കേമദ്രുമയോഗം അത്യപൂർവമായി ഉണ്ടെങ്കിൽ തന്നെയും ആ ജാതകത്തിൽ വസുമദ്യോഗം ഉണ്ടെങ്കിൽ കേമദ്രുമയോഗത്തിൻ്റെ ദോഷഫലം അനുഭവത്തിൽ വരികയില്ല. ഈ ജാതകത്തിലും വസുമദ്യോഗം കാണുന്നുണ്ട്. അതിനാൽ ചന്ദ്രൻ്റെ ഇരുപുറവും പഞ്ചഗ്രഹങ്ങളാരും നിൽക്കുന്നില്ല എന്ന് കണ്ട് ജാതകന് കേമദ്രുമയോഗം ഉണ്ടെന്ന് വിധിയെഴുതുന്നത് ആരായാലും മറ്റു വ്യവസ്ഥകൾ ഒന്നും തന്നെ പരിഗണിക്കാതെയാണ് അങ്ങനെ വിധിയെഴുതിയിട്ടുള്ളത്. ഈ യോഗവും കാളസർപ്പയോഗം, ചൊവ്വാദോഷം, ചില നക്ഷത്രങ്ങളുടെ പാദദോഷങ്ങൾ എന്നിവയെപ്പോലെ ശരിയായ കാര്യങ്ങൾ ഉൾക്കൊള്ളാതെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ദുര്യോഗമാണ്. അതിനാൽ പ്രിയ പ്രേക്ഷകർ അവരുടെ ജാതകത്തിൽ ചന്ദ്രൻ്റെ ഇരുപുറവും ഗ്രഹങ്ങളില്ല എന്ന് കണ്ടിട്ട് കേമദ്രുമയോഗമാണെന്ന് തെറ്റിദ്ധരിക്കുകയോ ആരെങ്കിലും ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് അപ്പാടെ വിശ്വസിക്കുകയോ ചെയ്യാതെ മേൽപ്പറഞ്ഞ വ്യവസ്ഥകളിൽ ഏതെങ്കിലും ഒന്ന് ഗ്രഹനിലയിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. പഞ്ചഗ്രഹങ്ങളല്ലാത്ത സൂര്യൻ, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ ചന്ദ്രൻ്റെ ഇരുപുറവും നിന്നിട്ട് കാര്യമില്ല. അവരെ ഈ യോഗത്തിൽ പരിഗണിക്കുന്നില്ല. ഇനി വളരെ അപൂർവങ്ങളിൽ അപൂർവമായി ആർക്കെങ്കിലും ഈ ദരിദ്രയോഗം ഉണ്ടെങ്കിൽ തന്നെയും അവരും അത്ര കണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈ യോഗമുള്ളവർ രാജാവാണെങ്കിലും രാജവംശത്തിൽ ജനിച്ചവരാണെങ്കിലും ഒരു നാൾ എല്ലാം നഷ്ടപ്പെട്ട് നിർധനനായി ദാരിദ്ര്യദുഃഖം അനുഭവിക്കുമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. എല്ലാം നഷ്ടപ്പെട്ട് നിർധനനാകണമെങ്കിൽ ആ ജാതകൻ ആദ്യം ധനവാൻ ആയിരുന്നിരിക്കണം. അതല്ലാതെ നിർധനനെ നിർധനനാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ യോഗമുള്ള ജാതകൻ ആദ്യം ധനവാനായി തീരുകയും സകലവിധ ഐശ്വര്യത്തോടുകൂടി ജീവിക്കുകയും ചെയ്തിട്ട് പിന്നീട് എല്ലാം നഷ്ടപ്പെട്ട് ദരിദ്രനായി തീരും എന്നതാണ് വസ്തുത. അതിനാൽ ഒരു ദിവസമെങ്കിലും അവരും ധനവാനായി നല്ല നിലയിൽ ജീവിച്ചിട്ട് മാത്രമേ ദരിദ്രനാകുകയുള്ളൂ എന്ന് ആശ്വസിക്കാം. നമ്മുടെ സമൂഹത്തിൽ അപൂർവം ചിലരെങ്കിലും ഇതേപോലെ തന്നെ ഉയർന്ന ജീവിത നിലവാരത്തിലും സമ്പന്നതയിലും ജീവിച്ചിട്ട് പിന്നീട് എല്ലാം നഷ്ടപ്പെട്ട് നിർധനരായി തീരുന്ന അവസ്ഥ നമുക്ക് അറിയാവുന്നതാണല്ലോ. അതിന് കാരണം ഈ യോഗമാകാം. ചൊവ്വാദോഷം, പാദദോഷമുള്ള നക്ഷത്രങ്ങൾ എന്നിവയുടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുന്ന വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ മോർ എന്നെഴുതിയിരിക്കുന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ അകത്ത് കാണാവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ചോദിച്ചിരിക്കുന്നത് അശ്വതി മുതൽ ആയില്യം വരെയുള്ളവരുടെ വൃശ്ചികമാസ ഫലങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെ തൃശ്ശൂരിൽ നിന്നും അഞ്ജലിയാണ്. അഞ്ജലിയുടെ ജാതകത്തിലെ ഗുളികൻ ദോഷം ചെയ്യുമോ എന്നാണ് ചോദ്യം.
അതുപോലെ വിവാഹത്തിന് ഏറ്റവും അനുകൂലമായ സമയം എപ്പോഴാണ് എന്നും ചോദിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ ജാതകത്തിൽ ഗുളികൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ജാതകത്തിൽ ഗുളികൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നവർ പൊതുവെ കൂടുതൽ ഭയം ഉള്ളവരായിരിക്കും. ഇങ്ങനെയുള്ളവർ മരിച്ചവരെക്കുറിച്ചും മരണത്തെക്കുറിച്ചും പ്രേതങ്ങളെക്കുറിച്ചുമൊക്കെ വലിയ പേടിയുള്ളവരായിരിക്കും. ഇവർ എല്ലാവരോടും ദൈന്യതയോടുകൂടി സംസാരിക്കുന്നവരും കയ്യിൽ കിട്ടുന്ന പണം കൂടുതലും സമ്പാദ്യത്തിനു വേണ്ടി ഉപയോഗിക്കുകയും അത് കാരണം കയ്യിൽ പണം കൂടുതലായി നിൽക്കാതിരിക്കുകയും അതിനാൽ തന്നെ മറ്റുള്ളവർക്ക് വലിയ ഉപകാരങ്ങൾ ഒന്നും ചെയ്യാത്തവരും മറ്റുള്ളവരെ കൊണ്ട് ലുബ്ധനെന്ന പേര് പറയിപ്പിക്കുകയും ചെയ്യുന്നവരായിരിക്കും. കീർത്തിക്കും പെരുമയ്ക്കും വേണ്ടി ഇവർ പണം കൈവിട്ട് കളിക്കുന്നവരായിരിക്കില്ല. ഈ പറഞ്ഞ ഫലങ്ങളെ കൂടാതെ ഗുളികനെ കൊണ്ട് മറ്റ് കാര്യമായ ദോഷങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തിയെട്ട് വരെ ഭർത്തൃസ്ഥാനാധിപനും സുഖസ്ഥാനാധിപനുമായ വ്യാഴത്തിൻ്റെ ദശാസമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്തൃസ്ഥാനാധിപനായ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ ലാഭസ്ഥാനത്തുമാണ് നിൽക്കുന്നത്. അതിനാൽ ചെറുപ്രായത്തിൽ തന്നെ വിവാഹയോഗമുള്ള ജാതകമാണ്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴിന് മുമ്പ് വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഭർത്തൃസ്ഥാനത്ത് ധനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ പഞ്ചമഹാപുരുഷ യോഗമായ മാളവ്യയോഗത്തിൽ നിൽക്കുന്ന കാരണം വിവാഹശേഷം ഭർത്താവിന് ഉയർച്ചയെ നൽകുന്ന ജാതകമാണ്. എന്നാൽ ജോലി സംബന്ധമായോ മറ്റോ ഭർത്താവ് അകന്നു നിൽക്കുന്നതിനാൽ ചിലപ്പോൾ ഭർത്തൃസുഖത്തിൽ കുറച്ച് കുറവുണ്ടാകാം. അഞ്ജലിയുടെ ജാതകത്തിൽ വ്യാഴം, ശുക്രൻ, ആദിത്യൻ, ചൊവ്വ എന്നീ നാല് ഗ്രഹങ്ങൾ അതിൻ്റെ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. എന്നാൽ ആദിത്യനും ചന്ദ്രനും അവരുടെ നീചരാശികളിൽ നവാംശകം ചെയ്യുന്നത് കാരണം ജാതകത്തിലെ ശ്രേഷ്ഠമായ ഫലങ്ങളിൽ അല്പം കുറവുണ്ടാകാം. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ കൊല്ലത്തു നിന്നും ശ്രീലക്ഷ്മിയാണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞു, പി എസ് സി പരീക്ഷ എഴുതുന്നുണ്ട്, ജോലി ലഭിക്കുമോ, സന്താനഭാഗ്യം എപ്പോൾ എന്നിവയാണ് ചോദ്യങ്ങൾ. ശ്രീലക്ഷ്മിയുടെ ഗ്രഹനില പ്രകാരം ലഗ്നാലും ചന്ദ്രാലും സൂര്യാലും കർമ്മഭാവത്തിൽ ഗ്രഹങ്ങളാരും നിൽക്കാത്തത് കാരണം അത്ര നല്ല കർമ്മപുഷ്ടിയുള്ള ഒരു ജാതകമല്ല. ലഗ്നാധിപനും കർമ്മസ്ഥാനാധിപനുമായ വ്യാഴത്തിൻ്റെ നവാംശകാധിപനായ ശുക്രൻ നിൽക്കുന്നത് ശരഭയോഗത്തിലാണെങ്കിലും നീചത്തിലും മൗഢ്യത്തിലുമായാണ്. എന്നാൽ ലഗ്നാധിപനും കർമ്മസ്ഥാനാധിപനുമായ വ്യാഴം കുംഭം രാശിയിൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണവും പന്ത്രണ്ടാം ഭാവാധിപനായ ശനി ധനസ്ഥാനത്ത് നീചഭംഗം ചെയ്തുകൊണ്ട് വക്രബലത്തിൽ നിൽക്കുന്നതുകൊണ്ടും വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ രാഹുർദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
രാഹു തൽക്കാല സമക്ഷേത്രത്തിലായി ഇഷ്ടഭാവത്തിലായാണ് നിൽക്കുന്നതെങ്കിലും ചൊവ്വയുമായി യോഗം ചെയ്ത് അങ്കാരകയോഗമെന്ന ദുര്യോഗത്തിൽ നിൽക്കുന്നത് കാരണം രാഹുർദശയിൽ ഇടയ്ക്കിടയ്ക്ക് ധനധാന്യ ലാഭമുണ്ടാകുമെങ്കിൽ തന്നെയും പൊതുവെ അത്ര നല്ല സമയമല്ല. അതിനാൽ എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും നാഗരാജ ക്ഷേത്ര ദർശനവും വഴിപാടും നടത്തുകയും ചെയ്യുക. സന്താന സംബന്ധമായി ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവാധിപനായ ചന്ദ്രൻ പക്ഷബലത്തോടുകൂടി ലഗ്നകേന്ദ്രത്തിലാണ് നിൽക്കുന്നതെങ്കിലും നീചസ്ഥനും മൗഢ്യത്തിലുമായി നിൽക്കുന്ന ശുക്രനോടുകൂടി യോഗം ചെയ്താണ് നിൽക്കുന്നത്. ഒമ്പതാം ഭാവാധിപനായ ചൊവ്വയും അങ്കാരകയോഗമെന്ന ദുര്യോഗത്തിലായാണ് നിൽക്കുന്നത്. സന്താനകാരകനായ വ്യാഴം അനിഷ്ടസ്ഥാനത്തുമാണ് നിൽക്കുന്നത്. അതിനാൽ സന്താന സംബന്ധമായി കുറച്ച് താമസം ഉണ്ടാകാവുന്നതാണ്. സന്താനപ്രാപ്തിക്ക് വേണ്ടി മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഭദ്രാദേവി എന്നിവരെ പ്രീതിപ്പെടുത്തുകയും ഇവരുടെ കീർത്തനങ്ങളും ആദിത്യൻ, വ്യാഴം, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ കീർത്തനങ്ങളും ഭക്തിയോടുകൂടി ജപിക്കുകയും ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.